ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം കണ്ണൂർ ജില്ലയുടെ കീഴിൽ ന്യൂമാഹിയിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. സാമൂഹിക പ്രവർത്തകയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ ഘടകത്തിന്റെ ജില്ലാ, സംസ്ഥാനതല ഭാരവാഹിയുമായ ജെസ്സി രാഗേഷ് സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ന്യൂമാഹി ഹിറ സോഷ്യൽ സെന്ററിൽ നടന്ന പരിപാടി വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ടും വനിതകളുടെ അഭൂതപൂർവമായ പങ്കാളിത്തം കൊണ്ടും മികവുറ്റതായി മാറി. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തന്റേതു കൂടിയാണെന്ന ചിന്തയിൽ നിന്നാണ് സഹജീവി സ്നേഹവും കരുതലും നമുക്ക് ഉണ്ടാവുന്നതെന്നും നന്മ ചെയ്യാനുതകുന്ന വെളിച്ചമാണ് ദൈവവിശ്വാസം വഴി മനുഷ്യന് ലഭിക്കുന്നതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജെസ്സി രാഗേഷ് പറഞ്ഞു.
ഏത് മതത്തിൽ ആയിരിക്കണം എന്നല്ല, മതവിശ്വാസം, ഒരു ഈശ്വര വിശ്വാസിയായിട്ടിരുന്നാൽ മതി എൻ്റെ മകന്റെ ഭാര്യ. കാരണം നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു വെളിച്ചമാണ്, നന്മ ചെയ്യാനുള്ള ഒരു വെളിച്ചമാണ് ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത്. ഇന്നലെ വരെ ഒരു മതത്തിൽ നിന്ന് അവളെ ഇന്ന് അതിൽ നിന്ന് പറിച്ചു നടുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവൾ പോയിക്കോട്ടെ എന്ന്. ഇത് ഞാൻ അറിഞ്ഞത് വേറെ ആരും പറഞ്ഞിട്ടല്ല, എന്നോട് ആ പണിക്കാർ തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അന്ന് മുതൽ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അമ്മേനെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഇന്നും കൊണ്ട് നടക്കുന്നത്. എന്നെ യാതൊന്നിനും മാറ്റി നിർത്തിയിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ഞാൻ ബ്യൂട്ടീഷ്യനായിട്ട് ഞാൻ പിന്നീട് ഈ പാർലറൊക്കെ തുടങ്ങി. പിന്നീട് ഞാൻ സോഷ്യൽ സർവീസ്, ഓരോരുത്തരുടെ ദുഃഖങ്ങളും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ എന്നെ വിഷമിപ്പിക്കാൻ തുടങ്ങി. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് സ്വന്തമായിട്ടൊന്നും ദൈവം ഈശ്വരൻ ഒരു ദുഃഖങ്ങളും തന്നിട്ടില്ല, ഇനിയും തരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ ഇന്നും എൻ്റെ ദുഃഖങ്ങളായിരുന്നു. ആ ദുഃഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാവാം ഞാൻ അനുഗ്രഹീതം എന്ന് പറയുന്ന ഒരു വനിതകൾ മാത്രം നടത്തുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ, അതിൻ്റെ അമരക്കാരി നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്, റസിയ ലത്തീഫ്, ആ ഇതിൽ ഭാഗമായി.
ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഫാത്തിമ സിസി അധ്യക്ഷത വഹിച്ചു. വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്ന ഒരൊറ്റ മാനവികതയാണ് നമ്മുടെ ലക്ഷ്യമെന്നും മനുഷ്യരെല്ലാം ഒരൊറ്റ മാതാപിതാക്കളുടെ മക്കളാണെന്നും ലോകത്തെ വാർത്തെടുക്കുന്ന മനുഷ്യരെ മനസ്സിലാകാനുതകുന്ന ഉത്തമ തലമുറയെ വാർത്തെടുക്കേണ്ടതിന്റെ പ്രസക്തി അവർ സദസ്സിനെ ഓർമ്മിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം സംസ്ഥാന സെക്രട്ടറി അഫീദ അഹമ്മദ് വിഷയാവതരണം നടത്തി. നീതിയും സമത്വവും നിഷേധിക്കുന്ന പുതിയ കാലത്ത് ആഘോഷങ്ങൾ പരസ്പരം പ്രീതിപ്പെടുത്തുന്നതിന് പകരം ഉന്നതമായ മൂല്യബോധമുള്ള സുന്ദരമായ സാമൂഹികാവസ്ഥ സൃഷ്ടിക്കുക എന്നതായിരിക്കണമെന്ന് അവർ പറഞ്ഞു. ചൊക്ലി പഞ്ചായത്ത് മെമ്പറും കണ്ണൂർ ജില്ലാ വനിതാ ലീഗ് വൈസ് പ്രസിഡന്റുമായ ഷെറിൻ ചൊക്ലി, അധ്യാപികമാരായ അജിതകുമാരി, ഷക്കീല MP, Ajitha, Jisha എന്നിവരും മാധ്യമപ്രവർത്തക അഭിഷ അനൂപ്, അജിത കേളോത്ത് എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ചടങ്ങിന് മാറ്റുകൂട്ടാൻ സൂര്യ സാരംഗി, പത്മജ, ആശാലത, വത്സല, അൻദേവ്, ഇന്ദിര എന്നിവർ ഗാനങ്ങളുമായി രംഗത്തെത്തി. നന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളായി നമ്മൾ മാറിയാൽ പരസ്പരം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പുതുതലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം കേരള സംസ്ഥാന സമിതി അംഗം കെ എൻ സുലേഖ സമാപന പ്രസംഗത്തിൽ പറഞ്ഞു. സീനത്ത് PKV പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം കണ്ണൂർ ജില്ലാ സെക്രട്ടറി താഹിറ CT സ്വാഗതവും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം പാനൂർ ഏരിയ കൺവീനർ സുഫൈസ TP നന്ദിയും പറഞ്ഞു.